bihar ഇലെ ജീവത് പുത്രിക ആഘോഷത്തിനിടെ 43 മരണം. 15 ജില്ലകളിലായി ആഘോഷത്തിന്റെ ഭാഗമായി പുഴയിലും തോടുകളിലും മുങ്ങിയ 43 പേരാണ് മരിച്ചത്. മരിച്ചവരിൽ 37 കുട്ടികളാണ്. 3 പേരെ കാണാതായി. ഈസ്റ്റ് ചമ്പാരൻ, വെസ്റ്റ് ചമ്പാരൻ, നളന്ദ, ഔറംഗാബാദ്, കൈമുർ, ബുക്സർ, സിവൻ, റോഹ്താസ്, സരൺ, പട്ന, വൈശാലി, മുസാഫർപൂർ, സമസ്തിപൂർ, ഗോപാൽഗഞ്ച്, അർവൽ എന്നീ ജില്ലകളിലുള്ളവരാണ് മരിച്ചത്. ഔറംഗാബാദിലും പട്നയിലും മാത്രം 9 വീതം കുട്ടികൾ മരിച്ചു. കഴിഞ്ഞ വർഷം ഇതേ ആഘോഷത്തിനിടയിൽ 15 കുട്ടികളടക്കം 22 പേർ മരിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബത്തിന് bihar സർക്കാർ 4 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച 8 പേരുടെ കുടുംബത്തിനും ഇതിനകം നഷ്ടപരിഹാരം നൽകിയെന്ന് സർക്കാർ അറിയിച്ചു. ഇന്നലെയായിരുന്നു ജീവത് പുത്രിക ആഘോഷം നടന്നത്. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ ഉപവാസമിരിക്കുന്ന ചടങ്ങാണിത്. ഇതിനു മുന്നോടിയായി മക്കളെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തുന്ന ചടങ്ങുണ്ട്. ഇതിനു വേണ്ടി കുളങ്ങളിലും നദികളിലും കുട്ടികളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.